പോകാൻ. ഇത്
അയ്യോ, മരിക്കാതെ.
കുറയുന്നില്ല കേട്ടോ, പിന്നെയും പിന്നെ
ഹലോ മച്ചാമ്പരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതേ, നമ്മൾ രാവിലെ കാസ്റ്റിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. ഭയങ്കര വെള്ളക്കൂടുതലാണ്, നമുക്ക് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ വീശുന്നത് കണ്ടു. അപ്പോൾ അതെനിക്കൊരു അടിപൊളിയൊരു മീൻപിടുത്തമായിട്ട് തോന്നി. പുള്ളിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മീനൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. ആ ഒരു മീൻപിടുത്തമാണ് നമ്മളിൽ നമ്മളിന്ന് നിങ്ങളോട്ട് എത്തിക്കുന്നത്. നമ്മൾ നേരത്തെയും ഇതേ സൈസ് മീൻപിടുത്തമൊക്കെ നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകും.
നീണ്ടു പോയില്ല, മുഴുത്ത വേണ്ട.
മൂത്ത വേമ്പല്ലേ.
ചാക്കിന്
ഞാനവിടെ തീ പറഞ്ഞ വീശി മൊത്തം വീശിട്ട് ഇതേ കിട്ടിയുള്ളായിരിക്കും.
ഞാനും ആ ബക്കറ്റിലോട്ട് നോക്കി പത്രം ഉള്ളതെന്ന് വിചാരിച്ചേ.
അത്രയോളം ഞാനും വിചാരിച്ചു.
ചാക്കരങ്ങുന്ന കണ്ടപ്പോഴാണ് അതിനകത്ത് മൊത്തം മീൻ.
അതെ, മറിച്ചടിക്ക്,
അതെ,
അതേ ഉള്ളു. അല്ല, ഇത് മൊത്തം കൊണ്ട് എവിടെ എവിടെ കൊണ്ടാ പീര വെക്കാനാ?
മെനക്കേടല്ലേ.
അപ്പച്ചി പ്രാർത്ഥിക്ക്, വല നിറച്ച് വയമ്പ് കിട്ടാൻ. അങ്ങോട്ട് കൊടുക്കാം. അവിടെ ഉടക്കമുണ്ടോ ചേട്ടാ? ചേട്ടാ ഇല്ലല്ലോ.
അതിലൊന്നും കുഴപ്പമില്ല.
ഈ ഇത് കണ്ടതേ പെരുവിലാണോ? ഞങ്ങളുടെ വലയിന്ന് മീൻ എടുക്കാൻ കിടക്കുന്നു.
മുഴുത്ത വേമ്പല്ലേ.
കാണിക്കാൻ പൊക്കി വലിച്ചാൽ മതി.
എന്നിട്ട് കുടയല്ലേ അല്ലേ?
ഇല്ല, എത്തി കൂടെ എത്തി കൊടുക്കും.
ഏ
ബക്കറ്റ് ബക്കറ്റിൽ കൊടുക്കും. ബക്കറ്റിൽ
ആ അങ്ങനെ പകലിട്ടാ
വലിച്ചു. അയ്യോ മരിക്കാ.
കുറയുന്നില്ല കേട്ടോ, പിന്നെയും പിന്നെയും വന്നോണ്ടിരിക്കും.
ഒരു വീശിന് മുക്കാ ബക്കറ്റ് ഉണ്ടായിരുന്നു.
ആ ആ കൊച്ചി ഇന്നെടുത്ത് ഇതിൻ്റെ ബക്കറ്റിനകത്ത് നിന്നിട്ടാ.
ആ പിന്നെ അങ്ങനെ പിന്നെ ബക്കറ്റ് കിട്ടി.
വേതാള ഇതൊന്നും അറിയില്ല. നല്ല വേതാള ഇവിടെ കിടന്ന് ചത്തേനെ കേട്ടോ. വേതാള ആറ്റുകട ആറ്റുകടയിൽ പോയി കിടക്കുന്നുണ്ട്.
വലിയ മീൻ കിട്ടാൻ വലിയ മീൻ കിട്ടുന്നോണ്ടായിരിക്കും.
അവിടെ അവിടെ മീനുണ്ടെന്നാണ് പറയുന്നത്.
അവിടെ മീനുണ്ട് ഉണ്ടല്ലേ?
അരിയുടെ മോൻ പറഞ്ഞത് ലോഡ് കണക്കിനാണ് കയറിപ്പോകുന്നത്.
ആ വേതാളെ കൊച്ചു കളം തെളിച്ചിട്ടുണ്ട്.
ചെറിയ കിട്ടുമ്പോൾ ചെറുതായിട്ട് പിടിക്കുകയല്ല.
ഏ ആ വലുത് കിട്ടുമ്പോൾ ചെറുത് പിടിപ്പിക്കത്തില്ല അവര്. അവിടെ തന്നെ കൊടുക്കാം.
ആദ്യമത്തെ ഒരു വീശ് നല്ല വീശ
ഏ
അരിയിലായിരുന്നു, അരിയിലായിരുന്നു.
ആ ആ
രണ്ടായിരം ഒരു ഒരു കല്ലെടുത്തിട്ടാലും അരിയായി.
മറയട്ടെ മറയട്ടെ, കൂടി വാ കൂടി വാ.
അപ്പുറത്തോട്ട് നിൽക്കാൻ ഒറ്റയ്ക്ക് നിൽക്കാനേ.
ഏ
ഇപ്പൊ എല്ലാവരും ഒറ്റയ്ക്ക് നിൽക്കാണ്.
ഇതുണ്ടോടാ? പിന്നെ പിന്നെ വരുവാന്ന് തോന്നുന്നു സാധനം കേട്ടോ.
വരുവോ വരുവോ.
ഇറങ്ങി നിൽക്കാൻ, ഇറങ്ങി നിൽക്കാൻ.
ഇറങ്ങി.
ഉടക്കൊന്നുമില്ല, ധൈര്യമായിട്ട് വലിക്കും.
അല്ല, പൊക്കി വലിച്ചാൽ മതി. വയറിൻ്റെ മുകളിലോട്ട് ആകുമോ?
എന്തൊക്കെ
ആമ്പടിയെ കയറ്റി കൊടുക്കും.
കുഴപ്പമില്ല, വരാപ്പുമില്ല. ഇന്നലെ അങ്ങോട്ട് എടുത്തിട്ട്
അറിഞ്ഞു പോവോ?
ഇവനിവിടെ സ്ഥിരമാ.
ഇത് നമ്മുടെ മീൻ ചീഞ്ഞു പോവോ വലേന്ന്?
നമ്മളെ വല മീൻ ഇഞ്ഞു പോന്നോ?
പോയാൻ വരാനൊക്കെ ആയിരുന്നു.
നിങ്ങൾ വീശില്ലേ?
താട്ട് പോണ്ട.
ഇല്ല, ഞങ്ങളെ വീശിയല്ലേ, ഞങ്ങൾ ഉടക്കൊലി ഇട്ടാ. മീനാണ് ഒരു രണ്ട് വല വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കാം. അത് കുടയുണ്ട്, മീൻ എടുക്കാനുണ്ട്. ഇവിടെ ഒരു വല ഇട്ടായിരുന്നു, അത് എടുക്കണം.
മീനുണ്ടായിരുന്നോ?
മീനുണ്ടായിരുന്നു.
ആ മീനുണ്ട്.
ഉണ്ടോ? ആ ഏരിയ മൊത്തം വായുമ്പോ കേട്ടോ. ആ പൊങ്ങ് നിനക്ക്
ആ,
വായ വലയില്ലാത്തോണ്ടാ. ഉണ്ടായിരുന്നു മീനുണ്ട്.
നിങ്ങൾക്ക് വരയില്ലേ?
ഒക്കെ മറ്റേ പൊടി വലയില്ലേ, മറ്റേ വള്ളത്തി വല.
പൊടി വലയില്ല.
അത് ഞാൻ ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്.
ചാണകം ഒരുണ്ട ചാണകം കയറി.
ആ മൂലയിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്നത്
അവിടെയോ?
വേണ്ട, അങ്ങോട്ട്.
അങ്ങോട്ടല്ലേ?
ഉടക്കൊന്നും പേടിക്കണ്ട, വിലക്കില്ല.
അത് ഉണങ്ങിയില്ലേ?
ഉം ഇല്ല.
ഉണങ്ങിയില്ലേ? വൈദ്യുതി വൈദ്യുതി മേലായി മാറിയോ?
ഏ അതൊക്കെ മാറി, നാളെ പണിക്ക് പോകുന്നുണ്ട്.
കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
ഏ ഒരു ചാക്കായായിരുന്നു.
ഞാൻ ആദ്യം വന്ന് ബക്കറ്റ് ഞങ്ങൾ ബക്കറ്റ് ഇല്ല.
ചാടി പോകാൻ തുടങ്ങി. അതാ.
അവിടെ ഒരു വല വീശുന്നു.
അവിടെ കുറച്ച് ചത്തി വന്നു.
എവിടെ കാത്തു നിന്നു?
ഇവിടെ ചാവണി തന്നെ.
ആരാ?
ഈ വഴി
എന്തായാലും ആരെങ്കിലും അവന്മാരെ കൊല്ലും. അത് ഏതെങ്കിലും പോലെ കയറുന്നല്ലേ നല്ലത്.
ഈ സാമാനം ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇവിടെ മാത്രമേ ഈ സാധനം കാണിക്കുന്നത്.
വയമ്പിനെയോ?
ഇതല്ല ഇത്
ഏ ആ മറ്റേ പോത്തും കുതി
ഒത്തമൂത്തിയാണ്.
ഇത് മൊത്തം കരട്ടിയല്ലേ ഇന്ന് കയറി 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 അങ്ങോട്ടിറങ്ങി ഈ സൈഡിലിറങ്ങണം. അങ്ങോട്ട് ഇറങ്ങി ചിലപ്പം ലാസ്റ്റ് സോമൻ ചേട്ടൻ്റെയാണോ കാണാ കൂടി.
ആ ഞാൻ വെയിൽ കയറ്റിയ
അത് പോയോ?
ആരാ? വിനോട്ടനോ? വിനോദ് ചേട്ടനോ? ഇവൻ ചിലപ്പോൾ പോയിട്ട് വരും, ചിലപ്പോൾ വലയെടുത്തോണ്ട് വരും വീശാൻ ചിലപ്പോൾ.
അതെ, രാവിലെ നോക്കി കഴിഞ്ഞാൽ
ആരാ? ആ ഇവിടുത്തെ പുള്ളിനല്ലേ
എപ്പോഴും മഴ.
പയ്യനെ പിടിച്ചില്ലേ ഒരു ദിവസം?
ഉം, ഉം.
അവൻ തങ്കച്ചാൻ അതിൻ്റെ അകത്ത് പോയി കയറി.
അവിടെ പുള്ളി ഉണ്ടായിരുന്നു.
ആരാ? ആ ഉണ്ടായിരുന്നു.
പുള്ളി മാറിയ സമയത്ത്.
ആ
തങ്കജയം മത്തിട്ട് എന്താ സമയമാകുമ്പോഴത്തേന്
അല്ലെന്ന് ഇവരെന്നെങ്ങാണ്ട് പോയിട്ട് വന്നു, എന്തോ കാര്യത്തിന് എങ്ങാണ്ട് പോയിട്ട് വന്നപ്പോൾ ആ ഈ പുള്ളി തന്നെ വെള്ളം അടിച്ചു വല്ല വേറെ വല്ലവരെയും കൊണ്ട് വണ്ടി ഓടിക്കും. ഈ വെള്ളം അടിച്ചു വണ്ടി ഓടിക്കുന്നത് പിന്നെ പിന്നെ ഇത് ഇത് വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ പുറകെ പിന്നെ പോണം.
അതെ അതെ. ഈ ഞാൻ
എന്നാന്ന് പറഞ്ഞാൽ അമ്മാരാരെങ്കിലും ഒരാളെ കിട്ടിയാൽ മതി, അമ്മാർ അതുകൊണ്ട് നമ്മഴിക്കും. പോകാൻ ഇതേ എടുക്കടാ, നിങ്ങൾ പോട്ടെ, നിങ്ങൾ വീശിക്കോ.
ഞാൻ പോട്ടെ.
കൊണ്ടൊക്കെ വരുന്നു.
എൻ്റെ പൊന്നെ വേണ്ട, വലയെ കിടക്കുന്ന ആരെടുക്കും? വീശി വീശി ഇത് കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് ഇതാക്ക് കേട്ടോ,
ഓ, കൊടുക്കണം.
ആളെല്ലാം ചീഞ്ഞു പോകും.
കൊടുക്ക്. അല്ല പിള്ളേച്ചൻ്റെ തട്ടിൻ്റെ അപ്പുറം ഒരു തട്ടിട്.
അതെ,
പിള്ളേച്ചനവിടെ മുട്ടയിട്ടിരിക്കുന്നതാണ്, മുട്ടയും മീനും നല്ല കോമ്പിനേഷൻ.
മുട്ടയില്ല.
പ്രാവശ്യം ഒന്ന് വീശാൻ പറ്റിയ വയമ്പിനിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പൊടിവല തൊട്ടതേ ഇല്ല കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം പൊടിവല എന്ന് പറയുന്ന സാധനം തൊട്ടില്ല.
എവിടെയാണ് നമ്മളവിടെ കൊല്ലവിട്ട്?
ഞങ്ങൾ താഴെ ഇട്ടാ ഒരെണ്ണം ഇവിടെ ഇട്ടാ. ഇവിടെ രണ്ട് മൂന്നാല് കുറുവയും രണ്ട് വരാലും ഒരു പുല്ലനും ഉണ്ട് വണ്ടി ഇരിക്കുന്നത്. ചാനലാണ് കേട്ടത്. എന്നാ ശരി,
വീട്ടുകാരെ കാണിക്കാനൊന്നും അല്ലായിരുന്നു.
നാളെ നോക്കുമ്പോൾ ഞങ്ങളെ കൂടെ കാണിക്കണേ.
ഇന്നത്തെ ഈ മീൻപിടുത്തം ഇവിടെ അവസാനിക്കുന്നില്ല. മുപ്പത് മിനിറ്റിന് മുകളിലുള്ളൊരു വീഡിയോ ആയതുകൊണ്ടാണ് നമ്മളിതിൻ്റെ പകുതി ഭാഗം അപ്ലോഡ് ചെയ്തത്. ഇതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് നമ്മൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ കാണാനായിട്ട് എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.